നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്‌വ പതിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് തൃക്കണ്ടിയൂർ ജി എൽ പി സ്കൂളിൽ വെച്ച് പെൻസിൽ ഡ്രോയിങ്, വാട്ടർ കളറിംഗ്, മലയാളം കഥാരചന, കവിതാരചന തുടങ്ങി നെറ്റ്‌വ വർണ്ണോത്സവം പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങിൽ നെറ്റ്‌വ റെസിഡൻസ് രക്ഷാധികാരി കെ കെ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നസീബ് മാസ്റ്റർ സ്വാഗതവും പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരിയും ജില്ലാ ലൈബ്രറി കൗൺസിൽ അവാർഡ് ജേതാവുമായ എം എൻ സാബിറ ടീച്ചർ നിർവഹിച്ചു. അധ്യാപികയായ പ്രേമ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വി പി ഗോപാലൻ, വി ഷമീർ ബാബു, ഇ വി കുത്തുബുദ്ദീൻ, സിന്ധു മംഗലശ്ശേരി, എം മമ്മിക്കുട്ടി, സിറ്റു സനഫിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സൗഹൃദ മത്സരത്തിൽ കുട്ടികളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായി.
ഇത് അത്തരം ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ സംഘടിപ്പിക്കുന്നത്. ഇന്ന് പിന്നെ കറണ്ടില്ലാത്തൊരു പ്രശ്നം ഇവിടെ സ്കൂളിൽ ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ വന്ന് ഈ പരിപാടിയിൽ സഹകരിച്ച എല്ലാവർക്കും പിന്നെ സ്വാഗതം ചെയ്യാണ്.
അതാണ് നമ്മൾ നെറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. നമ്മളെ കുട്ടികളെ നല്ല പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് നമ്മൾ ഇതേമാതിരിയൊക്കെ പങ്കെടുക്കാനും മറ്റുള്ള കുട്ടികൾക്ക് പ്രചോദനമേകാനുമുള്ള പരിപാടികളാണ് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സമൂഹത്തിന് നല്ല നല്ല മെസ്സേജ് കൊടുത്തുകൊണ്ട് ജില്ലയിലില്ല കേരള.
തീർച്ചയായും വളരെ അഭിമാനപൂർവമായ ഒരു നിമിഷത്തിലാണ് ഞങ്ങൾ സ്കൂൾ നിൽക്കുന്നത്. നേരത്തെ നസീം മാഷ് സൂചിപ്പിച്ചതുപോലെ എൽ എസ് എസ് പരീക്ഷയിൽ എന്നും എൽ എസ് എസ് പരീക്ഷയിൽ എന്നും മികച്ച വിജയം നേടുന്ന ഒരു സ്കൂൾ, തുടർച്ചയായിട്ട് എൽ എസ് എസ് നേടിക്കൊണ്ടിരിക്കുന്ന, മികച്ച വിജയം നേടിക്കൊണ്ടിരിക്കുന്ന സ്കൂളാണ്. അതിനൊരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ടാണ് ഇത്തവണ നമ്മുടെ സ്കൂളിലെ ആത്മീയയ്ക്ക്, നമ്മുടെ എല്ലാ പിന്നെ മാഗസിനുകളൊക്കെ ഡിസൈൻ ചെയ്യുന്ന ശിവപ്രസാദിൻ്റെ മകൾ കൂടിയായ ആത്മീയയ്ക്ക് എൽ എസ് എസ് പരീക്ഷയിൽ എൺപതിൽ എഴുപത്തി ആറ് മാർക്ക് വാങ്ങി തിരൂർ സബ് Tirur sub ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്.
Very good, very good.
അത്രയും എല്ലാ അൺഎയ്ഡഡ് എയ്ഡഡ് സ്കൂളുകളടക്കം എൺപത്തി ഒമ്പതോളം സ്കൂളുകൾ പങ്കെടുക്കുന്ന പരീക്ഷയിലാണ് നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയെന്നുള്ളത് തീർച്ചയായിട്ടും വളരെ അഭിമാനകരമായൊരു മുഹൂർത്തമാണ്. അതോടൊപ്പം തന്നെ നെറ്റ്വയെ കുറിച്ച് പറയുമ്പോൾ എന്നും കുട്ടികളോടൊപ്പം കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, അവർക്ക് യോജിച്ച പ്രവർത്തനങ്ങൾ നടത്തി കുട്ടികളെ മുൻനിരയിലേക്ക് ഉയർത്തുന്ന സംഘടനയാണ് നെറ്റ്വ എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. നെറ്റ്വ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇതുപോലുള്ള മത്സരങ്ങളും കുട്ടികൾക്കുള്ള പല അവസരങ്ങളും ഒക്കെ നടത്താറുണ്ട്. അത് വളരെ അഭിനന്ദനാർഹമാണ്. അതോടൊപ്പം തന്നെ കലയുള്ളിടത്ത് കലാപം ഉണ്ടാവില്ല എന്നാണ് പറയുക. അപ്പോൾ എന്നും കലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഇടയിൽ സ്നേഹവും സാഹോദര്യവും ഒക്കെ വളരുന്നതിന് അത്യന്താപേക്ഷിതമാണ്. തീർച്ചയായും അത്തരം സംരംഭങ്ങൾ ഇനിയും തുടർന്നു കൊണ്ടുപോകണം. പിന്നെ എല്ലാ നിങ്ങൾ കുട്ടികളോട് പറയുമ്പോൾ നിങ്ങളെല്ലാവരും ഉള്ളിൽ ജ്വാലയുള്ളവരാണ്. വെളിച്ചമുള്ളിടത്ത് നിൽക്കാൻ എല്ലാവർക്കും കഴിയും, പക്ഷേ മറ്റുള്ളവർക്ക് വെളിച്ചമാകാൻ ഉള്ളിൽ ജ്വാലയുള്ളവർക്ക് മാത്രമേ കഴിയൂ. ആ അത്തരം ജ്വാലയുള്ള എല്ലാ കുട്ടികളും സമൂഹത്തിന് വേണ്ടി സമൂഹത്തിന് ഉതകുന്ന തരത്തിൽ പ്രവർത്തിക്കുകയും എല്ലാവരോടും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും പെരുമാറുകയും ഭാവിയിൽ സമൂഹത്തിന് ഉതകുന്ന നല്ല വ്യക്തികളായിട്ട് വളരണമെന്നും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ അവസരം വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട്.
ഏറ്റവും നല്ല റെസിഡൻസ് അസോസിയേഷനായ നെറ്റ്വയുടെ കീഴിൽ കുട്ടികൾക്ക് വേണ്ടി പലതരം പരിപാടികൾ എല്ലാ വർഷവും നടക്കുന്നതായിട്ട് ഞങ്ങൾ അറിയാറുണ്ട്. നമ്മുടെ സ്കൂളിലെ കുറേ കുട്ടികൾ അതിൽ പങ്കെടുക്കാറുണ്ട്, ക്വിസ് മത്സരങ്ങളും ചിത്രരചനയൊക്കെ. അപ്പോൾ കുട്ടികളുടെ പഠനം മാത്രമല്ല, പാഠ്യേതര പ്രവർത്തനങ്ങളിൽ വളരെയധികം മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന നടത്തുന്ന നെറ്റ്വയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പരിപാടികൾ എല്ലാ വർഷവും നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.